ക്കും അപ്പോൾ നമ്മൾ ഉച്ചക്ക് ലൈവിൽ വന്ന് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് നമുക്കപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് സപ്പോർട്ട് അയക്കണം. ഇനി രാത്രി ഒമ്പത് മണിക്ക് വരും, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇന്ന് ഈവനിങ് ഇതാ നമുക്ക് ചക്കയാണ്, ചക്ക കണ്ടാ കാക്ക ഉണ്ടായപ്പോൾ നമ്മൾ വൈകുന്നേരം ചായക്കടിയൊക്കെ ഉണ്ടാക്കിയതാ. ചക്ക ചക്ക പിന്നെ നല്ല ഏലക്കായിട്ട് കട്ടൻ ചായ ഇട്ടാ. അപ്പം ഞങ്ങൾ ചക്ക കഴിച്ചു കൊണ്ട്. അപ്പം നല്ല ചക്ക കൊതിയന്മാരും കൊതിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ സോറി ഇട്ടാ. ഇപ്പം മഴയാണ്, ചക്കൊക്കെ മുളക്കും. ഇതൊക്കെ നമ്മൾ അയൽവാസീനെ പറമ്പിൽ നിന്ന് നമ്മൾ ഇട്ട് കൊണ്ടിരുന്നതാണ്. ഇവിടെ നമുക്ക് ചക്കക്ക് മാങ്ങക്ക് പുളിക്കൊന്നും മുട്ടില്ല. നമ്മൾ മറ്റേ പെരയിലൊന്നും അതൊന്നും ഇല്ലേ, നമുക്ക് അതിനൊക്കെ പൂതി ചെയ്യുന്നിട്ടാ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എല്ലാ മുതലും നമുക്ക് പൂതിയുടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ബർക്കത്തുള്ള വീടാണ് നമ്മളെ വീട്. അപ്പം ഇവിടെ നമുക്ക് കൂടി ഇരുന്ന പിറ്റത്തെ ആഴ്ച മോൻ്റെ കല്യാണം, പിന്നെ പെരുന്നാൾ, അപ്പം അങ്ങനെ സന്തോഷം മാത്രമേ ഉള്ളൂ ഇന്നുണ്ട്. അവിടെ നമ്മൾ കൂടിയിരുന്ന് ഒരു മാസമായപ്പോൾ നമ്മളെ കുട്ടി മരിച്ച്. അപ്പം ദുഃഖം ആ വീട്ടിൽ. അപ്പം പതിനാറ് കൊല്ലം ദുഃഖം തന്നെ ഉള്ളേ. എല്ലാവരും നമ്മളോട് ചോദിക്കും അവിടെ വിട്ട് പോന്നിട്ട് വിഷമമില്ലേ? നമുക്ക് വിഷമമൊന്നുമില്ല കേട്ടാ. നാട്ടിൽ നിന്ന് കുറേ ദൂരം ഒന്നുമല്ലേ, തന്നെയാണ്. പിന്നെ നമുക്ക് അവിടെ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് വിഷമമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറേ സാധനം കൃഷി ചെയ്തിനി അവിടെ. അപ്പം അതൊക്കെ ഇനി നമുക്ക് കൃഷി ചെയ്ത് സ്ഥലം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ, അത്രേ ഉള്ളൂ. പിലാവൊക്കെ നമ്മൾ വെച്ച് കായ്ച്ച് രണ്ടുമൂന്നല്ല നമ്മളിട്ട് അയൽവാസികൾക്കും എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ നമ്മൾ വെച്ചുണ്ടാക്കിയിട്ട് അവിടെ ചക്ക തിന്നത് കേട്ടോ നമ്മൾ. പിന്നെ പേരക്ക, കുരുമുളക്, ജാതിക്ക, അങ്ങനെയല്ലേ മുതലോട്ടൊന്നും ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല, അയച്ചിട്ട് നമുക്കല്ലേ മരം ഇവിടെ കിട്ടുന്നുണ്ട്. വേറൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ നല്ല മാങ്ങയും തേങ്ങയും പച്ചവളവും ചീരുള്ളിയും കൂടി ഇട്ടാണ് ചമ്മന്തി ഉണ്ട് കേട്ടോ അരക്കുകയാണ് ചോറ്റിക്ക്. അപ്പോൾ നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ലൈവിൽ കയറി എല്ലാവരോടും thank you, നമ്മളെ സപ്പോർട്ട് ചെയ്തവരോടും. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് അയക്കണം നമുക്ക്, എഴുന്നൂറ്റി ഇരുപത്തെട്ട് ആയിരുന്നു. ലൈവ് കഴിഞ്ഞതിന് ശേഷം നാലഞ്ചാൾ കയറിയിരിക്കണം, ആറ് ഏഴ് ആൾ കയറി. അപ്പം ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ലൈവ് മാത്രം പോരാ, വീഡിയോയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, പിന്നെ ഇന്നലത്തെ തലക്കറിയുണ്ട്, തലക്കറി പിന്നെ നല്ല ഉണക്കമീൻ കൊണ്ടാട്ടമുളകും പച്ചമുളകൊക്കെ ഇട്ട് പൊരിച്ചതുണ്ട്, പിന്നെ അത് ചോറ്. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിക്കണം മക്കളെ. അപ്പോൾ നമ്മളെ മിക്സി കേട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിക്സിൻ്റെ രണ്ട് ജാറിലാണ് ഞാൻ ഇപ്പോൾ ഇത് അരച്ചെടുത്തത്. മിക്സി രണ്ട് മൂന്ന് കൊല്ലമായ മിക്സി നമ്മൾ ഓൺലൈനിൽ വാങ്ങിയത്, പക്ഷേ അത് പോരാ. വാങ്ങി അന്ന് തന്നെ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഏതെങ്കിലും ചമ്മന്തി കറി കണ്ട മാങ്ങ കണ്ടൊക്കെ കിടക്കണം, അരിഞ്ഞിട്ടില്ല എന്താ അങ്ങനെ തേങ്ങ വല്ലാണ്ട് അരിയും, പിന്നെ മാങ്ങയും തിന്നാണ്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി മതി മക്കളെ ചോറ് കഴിച്ചാൽ വറുത്തുകൊണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, സൂപ്പറായിട്ട് മക്കളെ. ഹൈ നല്ല രസമുണ്ട്, നിങ്ങളെ കൊതിപ്പിച്ചണില്ല കേട്ടോ. അപ്പോൾ ഈ മൂടിമേലും ഇതിമേലൊക്കെ ഉള്ളതൊക്കെ പഠിച്ചിട്ടാണ് കളയണം നോടടാ പറഞ്ഞത്. നിങ്ങളാർക്കും അങ്ങനെ ചെയ്താണ്ടെന്നാട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ചമ്മന്തി ഉണക്കലൊക്കെ എടുത്ത് നമ്മൾ ചോറ് തിന്നാ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തന്നെ കൂട്ടുന്നുള്ളൂ, അത് മതി, ഓരോന്നും എടുക്കണില്ല. അപ്പോൾ നമ്മളെ കയ്യിൻ്റെ തന്നെ തെളിവുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊന്നും നമുക്ക് വേണ്ട, ഇത് മതി. പിന്നെ പിന്നെ നമ്മളെ അച്ചാറും ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മക്കളെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ലൈവിൽ വരണീൻ്റെ ഗുണം ദോഷമൊന്നും എനിക്കറിയില്ല, നമ്മളൊരു സാധാരണ വീട്ടമ്മ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റൊന്നും ലൈവിലൊന്നും അല്ലാതെ ഒന്നും ഇടരുത് കേട്ടോ. അപ്പോൾ ലൈവിൽ വന്നതിൻ്റെ ദിവസം ഇപ്പോൾ നമുക്ക് സബ്സ്ക്രൈബൊക്കെ കൂടുന്നുണ്ട്, വാച്ചവറും ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലൈവ് ചെയ്യണത് കേട്ടോ. നമ്മൾ നാലഞ്ച് കൊല്ലമായി യൂട്യൂബിൽ കിടക്കണം. അപ്പോൾ നമുക്കുള്ള അസുഖമൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ അതിനുള്ള മരുന്നുകൾ കാര്യമെങ്കിലും കാക്കാനെ ബുദ്ധിമുട്ടിച്ചുണ്ടാച്ചിട്ടാണ്. കാക്കാക്കൊന്നും കഴിച്ചാൻ വെച്ച വയസ്സും പ്രായമായ ഏരിയല്ലേ, വേറെ ഏരിയയിലല്ലേ, കുറഞ്ഞ ഏരിയയിലല്ലേ, കൂടിയ ഏരിയല്ലേ. അപ്പോൾ ഈ മഴത്തും വെയിലത്തൊക്കെ ഉള്ള പണിയാണ്. അപ്പം മൂപ്പർക്കും വെച്ച മക്കൾക്കാണെങ്കിൽ കാര്യമായിട്ട് ജോലിയൊന്നും ആയിട്ടുമില്ല. അപ്പം നമ്മളെ കാര്യം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചാതെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെയ്യാണ്. ദയവ് ചെയ്ത് ആരും ഉപദ്രവിക്കരുത്. ഉപകാരം ചെയ്യണില്ലെങ്കിലും വേണ്ടില്ല, ഉപ ഉപദ്രവിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, വേറൊരു ഉദ്ദേശവും നമുക്കില്ല.